Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു housewarming ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ റെഡി ആവുകയാണ്. ഉണ്ണിയുണ്ട്, അടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മുടെ തൊട്ട് തന്നെയാണ്. അപ്പോൾ റെഡി ആവട്ടെ. ഞാൻ ഇതാണ് ഇടുന്നത്. ഇതൊരു സെറ്റ് ചുരിദാറാണ്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ബാക്കി മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ട് കാണിക്കാം. എനിക്കിതിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യാനൊന്നും അറിയില്ല. അപ്പം കഴിഞ്ഞിട്ട് ഉണ്ണീനെയും കാണിക്കാം. ഹലോ, അപ്പം നമ്മൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മറ്റേ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഡ്രസ്സ് ചുരിദാർ ഇഷ്ടപ്പെട്ടു. നല്ല ഒതുങ്ങിയ ഒരു, അതെ, ഇതാ നമ്മളെ ഉണ്ണിക്കുട്ടി.
ബ്ലാക്ക്
അപ്പോൾ ബാക്ക് ക്യാമറ രണ്ടുപേരിനെയും കാണിച്ചു തരാം കേട്ടോ. വാക്കുട്ടി ഇല്ല, വാക്കുട്ടി കോളേജിലേക്ക് പോയി. ഉണ്ണിക്ക് ഇവിടെ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണിക്ക് അണയ്ക്കൽ വേറൊരു പല്ലും കൂടെ വരേണ്ടത്, അത് ഭയങ്കര പെയിൻ. അപ്പോൾ അവർ പറഞ്ഞത് എടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി പോകണം. അപ്പോൾ അതുകൊണ്ട് അവൾ ലീവ് എടുത്തോണ്ട് പോകാൻ പറ്റി. ഇന്നലെ രാത്രി തലവേദനയായിരുന്നു. അത് മാറി കിടന്നിട്ട് എണീറ്റിട്ടാണ് പോണത്. അതുകൊണ്ട് വൈകി കേട്ടോ, 1 മണിയൊക്കെ ആയി. ഞാൻ നേരത്തെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഉണ്ണിയുടെ കോസ്റ്റ്യൂം. ഇത് ഞാൻ സിമ്പിളായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്താണ് കേട്ടോ.
സിമ്പിളായിട്ട് എടുത്തത് ഇവിടെ അടുത്താണ്, അതുകൊണ്ട് ഞാൻ സിമ്പിള്
അപ്പോൾ അവൾ വിചാരിച്ചു സിമ്പിൾ, എനിക്കല്ലെങ്കിൽ സിമ്പിളായിട്ട് ഇങ്ങനെയൊക്കെ ഇടുന്നത്.
ഷേപ്പ് പോലും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ഇടുക ചെയ്തത്.
അതെ,
അതാണ് ഒരു ഫിറ്റ് അല്ലാത്ത പോലെ തോന്നുന്നുണ്ടാവുക.
ആർക്കും തോന്നുന്നില്ല, നീ പറഞ്ഞോണ്ട് മാത്രമേ ഞങ്ങൾ ശ്രദ്ധിച്ചുള്ളൂ.
അതെ, ഓക്കെ.
അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒന്ന് തിരിഞ്ഞേ.
എന്റെ മമ്മി എന്നെക്കാട്ടിലും സുന്ദരിയായിട്ടുണ്ട്.
ആ ഇല്ല കേട്ടോ, ഉണ്ണീന് ആ സുന്ദരി സുന്ദരി.
ഹെയർ സ്റ്റൈൽ കണ്ടോ?
മുടിയൊന്ന് ജസ്റ്റ് ചീവായിരുന്നില്ലേ മമ്മി ചെയ്തരാം.
ആ, ഞാൻ മമ്മീനെ കാണിച്ചു തരാം. മെല്ലെ കാണിക്കാം. ആൽബം ഷൂട്ട് ചെയ്യണ പോലെ കാണിക്കണോ?
ഓ എന്നാലും വേണ്ടില്ല. ഇതാണ് എൻ്റെ ഡ്രസ്സ്.
നല്ല രസമുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്.
നല്ല രസമുണ്ട് അല്ലേ? രസമുണ്ടല്ലേ? ഓക്കെ, ഒരുപാട് ഹെവി അല്ല എന്നൊരു ഫങ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
അമ്മ ക്യാമറ തുടച്ചില്ല അല്ലേ?
ഓ ഒന്ന് തുടക്കി നോട്ടെന്നാ.
ആ, നല്ല രസമുണ്ട്, രസമുണ്ട്.
ആ ഇതാണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ.
ഇത്രയും നേരം തലവേഞ്ച് കിടന്നിരുന്ന ആളാന്ന് തോന്നുന്നു ഇപ്പോ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വയ്യായി ഒരു ഭാഗത്ത്, നമ്മുടെ ഹാപ്പിനെസ് വേറൊരു ഭാഗത്ത്. കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ഡൗൺ ആയിട്ട് കിടക്കുകയാണ്. ഇനി
പക്ഷെ എനിക്ക് അമ്മ ഇങ്ങനെ വാളി മാല എന്ന് പറഞ്ഞത് ഇഷ്ടമല്ല.
ഇന്നൊരു അയച്ചു വയ്ക്കാൻ പറ്റുമോ?
വാള അയച്ചു മാല ഇരുന്നോട്ടെ.
വേണ്ട, ഇല്ല.
അയച്ചേക്ക് അയച്ചേക്ക്.
പണ്ട് സ്കൂളിൽ പോകുമ്പോ തിരിച്ചേക്ക്, സ്കൂളിൽ പോകുമ്പോ ഞാൻ വളരുണ്ടോ എന്നും ടീച്ചർക്ക് പരാതിയാണ് കേട്ടോ, ഈ കുട്ടി വളട്ടിട്ട് വരികയാണ്, കമ്മലിട്ടിട്ട് വരികയാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് ശരിക്കും നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ. സൂപ്പർ ലുക്ക് ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ആ ഈ ടീച്ചർ എന്നും പരാതിയാണ് കേട്ടോ, വള ഇട്ടിട്ട് വരികയാണ് കുട്ടി, കമ്മലിട്ടിട്ട് വരികയാണ് കുട്ടി, അത് ഇതെന്ന് പറഞ്ഞിട്ട്.
ആദ്യമായിട്ട് എനിക്ക് നമ്മുടെ മേക്കപ്പ് ഇഷ്ടപ്പെടുന്നത്, ഇല്ലെങ്കിൽ ഇഷ്ടപ്പെടാറില്ല.
അപ്പൊ ഞാൻ ഈശ്വരാ എന്താ ഈ കുട്ടി ഇങ്ങനെ വെച്ചിട്ട് ചീത്ത പറഞ്ഞു വിടും. ബാഗിന്റെ ഉള്ളിൽ വള ഇട്ടിട്ട് പോയിട്ട് സ്കൂളിൽ പോയിട്ട് വിടും. അങ്ങനെയുള്ള ആളാണ്. ആന്റി വന്നു.
ഇതാ ഇതാ നടത്തും ഞങ്ങള്. അപ്പൊ ദണ്ട അവള് പോവാണ്. ഞാൻ കൊടയൊക്കെ പിടിച്ചിട്ടുണ്ട്. Hi hi,
Bye bye.
നല്ല വെയിലാട്ടോ. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് കൊടയൊക്കെ പിടിച്ചിട്ടാ പോണത്.
ആ മമ്മി മാറ്റിക്ക്.
അവൾക്ക് അപ്പോഴത്തേനും ഒരു റീലെടുക്കണം. നീ പൊട്ട വെയിലത്തെ റീലെടുക്കണം. അമ്മച്ചുണ്ട്. ബൈ, പോയിട്ട് വരാ.
വാ വാ, കൊട മാറ്റ്, കൊട മാറ്റ്.
ശരി, ആ വെയിലത്തുനിന്ന് എടുക്കും, വെയിലാണ്ട് എടുക്കാം.
വെയിലത്തെ രസം ഉണ്ടാവുക.
ആ എടുത്തോ. നമ്മള് ഹൗസ് വാമിങ്ങിന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുക.
സുന്ദരിയാണ്, അടുത്ത സുന്ദരി.
മമ്മിയുടെ ബെസ്റ്റീസ് ആണ്.
അതെന്റെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന നാളില് എൻ്റെ ചങ്കോളാണ്. ഞങ്ങളൊക്കെ നല്ല കൂട്ടായിരുന്നു, എല്ലാരും കൂട്ടാട്ടോ. ഇനി കുറെ ആൾക്കാരുടെ അവരൊക്കെ വന്നു പോയി ഇല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്റെ വൈകി ഇപ്പൊ എന്റെ സംസാരമൊക്കെ കഴിഞ്ഞതാണ്. വീട്ടിൽ എന്താ വൈകി?
അല്ലേ, കാര്യമായിട്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട്, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല നല്ല ഒരു എങ്ങനെ പറയാ, എപ്പോഴത്തെ ഒരു മോഡലില്.
മമ്മിക്ക് എങ്ങനെയാന്നറിയോ, ഓരോ വർഷം ഓരോ വീട് മമ്മിക്ക് എക്സൈറ്റ്മെന്റ് ആണ്, എങ്ങനെയായിരിക്കും അവരൊക്കെ.
അതെ, കാണാൻ വേണ്ടി നല്ല ഇഷ്ടം എനിക്ക്. വീട് ഇങ്ങനെ ഓരോന്നും ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അത് കാണാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓരോ വർഷം വരുമ്പോഴും പുതിയ പുതിയ മോഡൽസ് വരും.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ടാറ്റ. മക്കളൊന്നും വന്നിട്ട് മക്കൾ. അപ്പോൾ ചേച്ചിയുടെ രണ്ടാമത്തെ മോള് ഉണ്ണിയുടെ ഒപ്പം LSNൽ പഠിച്ചതാട്ടോ. എന്താ ഉണ്ണി പേര് അവളുടെ?
ആര്യശ്രീ.
ആ, ആര്യശ്രീ.
ഞാൻ അവളുടെ വീട്ടുപേരാ വിളിക്കുക. എവിടെ അങ്ങനെ ഞാൻ വീട്ടുപേരാണ് വിളിക്കുക.
ആര്യശ്രീയുടെ ബോഡി ഗാർഡായിരുന്നു.
അതെ, ആര്യശ്രീ എത്തി.
അതെ
പിന്നെ ആന്റിയുടെ മൂത്തവന് എന്റെ അപ്പൊ എന്റെ ഏജ് അച്ചു.
അതെ. ആ അച്ചു കേട്ടോ. ഹായ് ഹായ്, ഹലോ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. എന്താ പേര് പറയും നോക്കട്ടെ.
എന്നോട്
എത്രയില് പഠിക്കുന്നത്? ഇവളുടെ വീടാട്ടോ അത്. ഇവളുടെ വീട് ഇരിക്കില്ല ഞങ്ങൾ വന്നേക്കുന്ന കേട്ടോ.
കൊച്ചുടമസ്ഥ
ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
എന്നോട് വന്നപ്പോ തന്നെ പറഞ്ഞു,
അമ്മ എവിടെ? അമ്മേനെ കൂട്ടിട്ടോ പോയിട്ട്? അമ്മേനെ കൂട്ടിട്ടോ ഓടിപ്പോയിട്ട്?
എന്നോട് വന്നപ്പോ തന്നെ പറഞ്ഞായിരുന്നു ചേച്ചി വീഡിയോസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവളുടെ ഡാൻസ് എടുത്തോട്ടോ, അവളുടെ ഡാൻസ് എടുത്തോ പറയൂ.
ഓക്കെ.
ഡാൻസറാണോ?
ഉണ്ണി, നീയല്ലല്ലോ അവരുടെ ഫ്രണ്ട്, ഞാനല്ലേ. എന്നെ കൂട്ടിട്ട് എടുക്കേ.
അതെ.
അതവിടെ ഇവിടെ ഉണ്ട്. ഹലോ, അപ്പൊ ഞാൻ എന്റെ കേട്ടോ ഫ്രണ്ട്, ഉണ്ണിയുടെ അല്ല. ഉണ്ണിക്ക് ഉണ്ണിയുടെ ഫ്രണ്ടുകളുണ്ട് നിന്ന് എടുത്താ മതി കേട്ടോ.
അവൾക്ക് ക്യാമറ ശരിയാണ്.
അതെ അതെ. ഇവര് ഞങ്ങൾ വരുമ്പോഴേക്കൊക്കെ ഫുഡൊക്കെ കഴിച്ചിരിക്കണു. നമ്മൾ 1:30-ക്കാ വന്നിട്ട്, അതുകൊണ്ടാണ്.
നേരം
അപ്പൊ തന്നെ നമ്മൾ ഇനി പോയിട്ട് ഫുഡ് കഴിക്കാം അല്ലേ? നിങ്ങൾ കഴിച്ചില്ലേ? ഞാൻ കഴിച്ചു.
Okay, bye.
ഞാനൊന്ന് ഇങ്ങോട്ട് ഒരു അമ്മേനെ കണ്ടിട്ട് വർത്താനം പറയണ ഗ്യാപ്പിൽ ഇവര് ഫോട്ടോ എടുത്തിരിക്കുക എല്ലാവരും.
അല്ല, ഇവിടേക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ ഗ്യാപ്പ് ഇല്ല.
അതെ അതെ. അവളാണ് എടുത്തു കൊടുത്തത് കേട്ടാ. ഇവളുടെ വിചാരം ഇവളുടെ ഫ്രണ്ട്സാന്നാ. ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫ്രണ്ട്സാന്ന്.
ഇല്ല, മമ്മിനെക്കാട്ടിലും ഇവര് എന്റെ അടുത്ത് കമ്പനി ആഗ്രഹിക്കുന്നു.
അപ്പൊ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അതാ.
മാഡം വന്നിരിക്കും.
ശരി ശരി. നിനക്ക് ആ ജസ്റ്റ് അവിടെ ഇരുന്നില്ല ആ ഗ്യാപ്പിൽ. അവളുടെയാണ് കേട്ടോ വീട്. അവളുടെ വീട് ഇരിക്കല്ലേ നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ.
ഗൈസ്, ഫ്രെയിമിൽ ഇപ്പൊ ആരും മിസ്സിങ്. ഓക്കെ,
കണ്ടോ, വരണ്ട ആൾക്കാർ വായോ. അല്ല, അവള് അന്നാ ശരി, അവള് വേണേ എടുത്തോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
പോയി. It's okay.
It's okay. അപ്പോ ഇരിക്കണ്ട, വരണ്ട ആൾക്കാർ വന്നു കേട്ടോ. ഉണ്ണി ഇപ്പൊ എന്തായി?
അതെ, ഓക്കെ, സൂപ്പർ ഡാ, സൂപ്പർ സൂപ്പർ. ഗൈസ്, എൻ്റെ കയ്യിൽ തേനീച്ച കുത്തിയെന്ന് രാവിലെ.
രാവിലെ കരഞ്ഞോണ്ട് വരുന്നു കയ്യിൽ തേനീച്ച കുത്തിയിട്ട്.
ഓക്കെ ഗൈസ്, അപ്പം എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. മമ്മിയാണ് ഇവരുടെ അടുത്ത് സംസാരിച്ചിട്ട് വീട്ടിലേക്ക് വരുന്നില്ല, എന്നെ വീട്ടിലേക്ക് വിട്ടാക്കണമില്ല.
അല്ല, വല്ലപ്പോഴൊക്കെ അല്ലേ ഇവരിനെയൊക്കെ കാണുള്ളൂ. കാണുമ്പോ ഭയങ്കര സന്തോഷാണ്. പിന്നെ ഞാൻ അടുത്തോലേക്ക് ചിലപ്പോ കാണാം.
പറയാൻ 2 മിനിറ്റ് നടക്കേണ്ട ദൂരെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും.
പൂരത്തിന് ഇനി ചെറുക്കത്തൂർ പൂരത്തിന് കാണും കേട്ടോ.
ഓക്കെ,
അത് ചിലപ്പോ എവിടെയെങ്കിലും വെച്ചിട്ടൊക്കെ കാണും. പക്ഷെ എന്നാലും എന്തെങ്കിലും ഇങ്ങനെ ഫംഗ്ഷനൊക്കെ കാണുമ്പോ ഒരു സന്തോഷല്ലേ, കുറെ ചിരിക്കുക. അങ്ങനെ ഞങ്ങൾ പണ്ടും ഇങ്ങനെ വല്ല കല്യാണങ്ങളൊക്കെ കൂടുമ്പോ നല്ല രസമായിരുന്നു. അപ്പൊ ഇങ്ങനെ കുറച്ചൊക്കെ നമ്മള് എല്ലാരും ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇതായി. ഞാൻ അധികം ഇപ്പൊ കല്യാണങ്ങൾക്കൊക്കെ ഈ വയ്യാതായപ്പോ പോക്ക് നിർത്തി. ഇനി പോണം കല്യാണങ്ങൾക്കൊക്കെ.
അതെ.
അതെ.
Okay guys, bye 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 bye.
വീടിന്റെ ഓണർ അടിച്ചു വാ.
ഞാൻ വേഗം വന്നോട്ടോ, ഭയങ്കര തിരക്കിലാണേ.
Hi.
അവരുടെ housewarming.
അതെ,
ഇവരൊക്കെ ഒരു കുടുംബാണ് കേട്ടോ. അവര് ഇങ്ങനെ ചെറിയച്ഛൻ വലിയച്ഛൻ മക്കള് ഏട്ടിയമ്മ അനിയത്തിയോൾ അങ്ങനെയൊക്കെയാണ്. നമ്മള് മാത്രമേ പുറത്തുള്ളൂ.
ഇവരുടെയൊക്കെ മക്കളുണ്ട്, എല്ലാരും ഓരോരോ.
അല്ല അല്ല, പുറത്തല്ല, അകത്ത്. അതെ, നമ്മളെല്ലാരും ഒന്നാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കുക.
ഓക്കെ ഗൈസ്, ബൈ.
ഇട്ടിട്ട് പോവാ. എന്തൊരു ക്രൂരതയായിട്ട് തോന്നണില്ലേ?
എനിക്കാണെ ഉറക്കം
എന്ത് ക്രൂരതയായിട്ട് തോന്നണില്ലേ? പാവമായ ഒരു അമ്മേനെ പെരുവഴിയിലിട്ടിട്ട് പോകുന്ന പോലെ.
അത് വീട്ടിൽ ഉപേക്ഷിച്ച് പോവാണ്.
അതെ അതെ അതെ.
കുറച്ച് കഴിഞ്ഞാ വരാട്ടോ. ജിമ്മിന് വരുമ്പോ അങ്ങനെ കൊണ്ടുപോകട്ടോ ഏ അല്ല, വീട്ടില് കുറച്ചു നേരം ചില്ല് ചെയ്തോ.
എന്താ അപ്പൊ എന്നെ വേണ്ടേ? അപ്പം തന്നെ വേണ്ട 5 മണി വരെ. ഇല്ല ഇല്ല, ഞാനൊരു 10-15 മിനിറ്റ് ആയിട്ട് വരാം കേട്ടോ. കാരണം ഇവനെ വല്ലപ്പോഴൊക്കെ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരം മനോജേട്ടൻ വീട്ടിൽ പോയിട്ടുണ്ട്.
അപ്പൊ ശരി ആന്റി, ശരി കേട്ടോ.
ആ ശരി, ബൈ ബൈ.
കൊച്ചിനോട് പറയും. ശരി.
നോക്കിപ്പോ. ഹലോ, അപ്പൊ ഫങ്ഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നിട്ടാ പോകുന്നത്. ഞാൻ ഇതപ്പോൾ 3:30 ആയിട്ടുണ്ട്. അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം വർത്താനങ്ങളൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം അവരിനെയൊക്കെ കാണണം. അപ്പോൾ ഞാൻ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ വെയിലുമായിരുന്നു. പിന്നെ വെയിലൊക്കെ ഒന്ന് പോയിട്ട് പോകാമെന്ന് ഓർത്തു. ഉണ്ണി അപ്പം തന്നെ പോയല്ലോ. അപ്പോൾ അച്ഛൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അച്ഛൻ പാവം രാവിലെ പോകാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ പറഞ്ഞു വൈകിട്ട് പോയാൽ മതിയെന്ന്. പാവം കുറച്ച് ദിവസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്ര ദിവസം ഇങ്ങനെ വന്നിരുന്നല്ലോ, അതന്നെ വലിയൊരു കാര്യം. ഞാൻ കുറച്ച് 2 ദിവസം കൂടി ഇരുന്നിട്ട് പോവാന്ന് പറഞ്ഞു. പക്ഷെ ആൾക്ക് ഇവിടെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ വെച്ചാൽ പാടത്തൊക്കെ പോവും, അങ്ങനെ കുറേ ആൾ അച്ഛൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങൾ അങ്ങനെ. ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അച്ഛന് ബോറടിക്കുകയാണ്. അപ്പോൾ വീടെത്തിയിട്ടുണ്ട് ഞാൻ. എന്താണ് നമ്മുടെ നന്ദനും വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഉണ്ണി ഉറങ്ങാന്നാ തോന്നുന്നത്. ഹലോ, എന്നെ കാണിക്കണ്ട, എന്നെ കാണിക്കണ്ടെന്നോ? ഞാൻ കാണിക്കൊന്നുമില്ല, പക്ഷേ ഭീഷണിപ്പെടുത്താൻ നമുക്കൊന്ന് കാണിക്കും, കാണിക്കും, കാണിക്കും. തൊഴുക കാണിക്കണ്ട പറഞ്ഞിട്ട് അതെന്താ വെച്ചാൽ ആള് ഷർട്ട് ഇട്ടിട്ടില്ലേ, അപ്പം അതുകൊണ്ട് കാണിക്കണ്ടെന്ന് പറയണേ. ഓക്കെ. ഓ, നല്ല ചൂട്. ഈ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് പറഞ്ഞോട്ടെ എല്ലാവരും. കാണിച്ചിട്ടില്ല കേട്ടോ, കാണിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല. അയ്യോ, അപ്പൊ ഉണ്ണിമ നല്ല ഉറക്കാണ്, നല്ല. അയ്യോ, എന്താ അതെങ്ങനെ കിടക്കണേ? നല്ല. ഓ, എന്താ ഉണ്ണി ഇങ്ങനെ കിടക്കണ? ഇതൊക്കെ ഒന്ന് താഴ്ത്തിക്കൂടെ? ഞാൻ പോകുമ്പോ കണ്ണ് കാണുന്നില്ല വെച്ചിട്ട് ഞാൻ കർട്ടനൊക്കെ മുകളിലേക്ക് പൊങ്ങിച്ച് വെച്ചു കേട്ടോ,
എനിക്ക് ഇവിടെ വന്നപ്പോ ഉറക്കം, ഞാൻ രണ്ടു മൂന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അവള് അതൊന്നും താഴ്ത്താണ്ട് അങ്ങനെ കൊടുക്കണം. വീഡിയോസ് എടുക്കുന്നത് ബന്ധം ബെഡ് വിരിച്ചിടാണ്ട് അതിൽ കിടക്കണ പൊന്നാ. ആ, ഓക്കേടാ,
Okay, bye bye.
ബൈഡാ. ഇനി വാ കുട്ടിയും കൂടി വന്ന് കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Okay.
Hello, അപ്പോൾ ദാണ്ടെ ഈ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം അല്ലേ ഉണ്ണി? ഇങ്ങനെ ഷോൾ വേണിച്ചാലും ഇടാം, പിന്നെ ഞാൻ ഫസ്റ്റ് ഇട്ട പോലെ ഇടാം കേട്ടോ, നല്ല രസമുണ്ട്. ഇനി ഒരു ഷോൾ
എനിക്ക് മകളെ മകളെ.
അതെ,
ഉറങ്ങിയിട്ടോ കുട്ടി. ഇപ്പൊ വന്ന കുട്ടിയാണ്, കുട്ടി ഉറങ്ങി. പക്ഷെ ആവാവോ വാവേ പൊന്നുമകൾ സമാനം എന്ത് തരാമേലേ. വാവാവോ വാവേ പൊന്നുമകൾ സമാനം എന്ത് തരാമേലേ.
ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മൾ ഉണ്ണിയോട് വൈൻഡപ്പ് ചെയ്യാൻ പറയാം കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഭാഗങ്ങൾ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമുള്ളവരിനെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടുത്തെ ഏട്ടന്മാരോടൊക്കെ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞു അയ്യോ ഒന്നും വേണ്ട, ഇനി ഒരു ദിവസം എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ഇനി ഒരു ദിവസം എന്തായാലും എല്ലാവരെയും നമ്മൾ പറ്റുന്ന പോലെയൊക്കെ എടുക്കുന്നതാണ്. ഓക്കെ, ഉണ്ണി വന്ന് എണീക്ക്, ഉണ്ണിയോട് നമുക്ക് വൈൻഡപ്പ് ചെയ്യിപ്പിക്കാം. നീതു ബേബിയാണ്. അപ്പോൾ നമ്മുടെ നീതു ബേബിയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഈ ടീഷർട്ട് ഇന്നലെ വാക്കുട്ടി ഇട്ടിട്ട് തിരുമ്പിയിട്ടില്ല,
അതെ, വെറുതെ ഇത് അവിടെ കിടക്കട്ടായിരുന്നു.
അതാണ് ഉണ്ണി എടുത്തിട്ടേക്കണം. ഇന്നലെ വാക്കുട്ടി വൈകുന്നേരം ഹാങ് ഔട്ടിന് മുമ്പ് ഇട്ടതാണ്.
ആ, I remember.
അതെ അതെ. 98 എന്നുള്ളത് എന്താണ് നമ്പർ അറിയോ?
98. ഓ, എന്താ നല്ല ഉറക്കം വരിക.
വന്നിട്ട് ഉറങ്ങായിരുന്നില്ലേ?
ഉറങ്ങിയില്ല. ഒരു റീൽ എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് എടുത്തപ്പോ എനിക്ക് I am not satisfied. അതുകൊണ്ട് പക്ഷെ അത് രസം.
നമ്മൾ തമ്മിൽ എടുത്ത റീൽ എവിടെ?
I'm not satisfied.
എന്താ ഉണ്ണി ഇപ്പൊ എടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ റീൽ എടുത്തിട്ട് നന്നാണെന്ന് ഞാനത് അതിൽ കൊടുക്കാം കേട്ടോ.
ഇൻസ്റ്റയിൽ പോസ്റ്റ്.
ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ, ഷോർട്സ് ഇടാം കേട്ടോ.
പിന്നെ ഷോർട്സ് ഇടാം.
ഓക്കെ, അപ്പൊ ഈ ഹോളൊക്കെ നമ്മളൊന്ന് അടച്ചിട്ടില്ല കേട്ടോ. നമ്മളത് ഒന്ന് കുറച്ച് പെയിന്റ് വാങ്ങിയിട്ട് അടിക്കണം. ഓക്കെ, നമ്മളെ ഫോട്ടോസുകൾ കണ്ടോ നിങ്ങൾ? നല്ല രസമില്ലേ? സുന്ദരി പെണ്ണുങ്ങൾ കണ്ടോ? ഒന്ന് ഉണ്ണി, ഒന്ന് വാവ, എല്ലാവരും ഉണ്ട് കേട്ടോ.
ഷാളൊന്ന് മോളിക്കാക്കിയിട്ട് അങ്ങോട്ട് നോക്ക്.
ഇനി ഒന്ന്
ഇനി അങ്ങോട്ട് നോക്കി ചിരിക്കും. ഇനി ഒന്ന് കറങ്ങിക്കോ അങ്ങനെ. എന്തിനാ കരയുന്നേ? കരയണ്ട, കരയണ്ടാന്നേ.
നീയല്ലേ വീഡിയോ എടുത്തതാ പറഞ്ഞത്?
എഡിറ്റ് ചെയ്ത് തരാം, എഡിറ്റ് ചെയ്ത് തരാം.
ആ
ജിമിനോട്ട് വന്നിട്ട് എഡിറ്റ് ചെയ്ത് തരാം കേട്ടാ.
ഞാൻ കൊണ്ടിട്ട് ഇനി പപ്പടം ഉണക്കും പോലെ ഉണക്കി അറിയോ?
ഓക്കെ.
ഇപ്പൊ എഡിറ്റ് തരണച്ച മതി.
ഇല്ല, ഇപ്പം എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, കാരണം എനിക്കും ഇല്ലേ റെസ്റ്റൊക്കെ.
എഡിറ്റ് ചെയ്ത് തരുമോ?
ആ, എഡിറ്റ് ചെയ്ത് തരാം, എഡിറ്റ് ചെയ്ത് തരാം, എഡിറ്റ് ചെയ്ത് തരാം.
എഡിറ്റ് ചെയ്ത് തരുമോ? ഇപ്പൊ ഇനി പാക്ക് മാറ്റില്ലല്ലോ.
ഇല്ല, പാക്ക് മാറ്റില്ല. ജിമിനോട്ട് വന്നിട്ട് എഡിറ്റ് ചെയ്ത് തരാം കേട്ടാ. കേട്ടിട്ടില്ല.
വരവും കഴിഞ്ഞ് വിരുന്നും കഴിഞ്ഞ് പോവാണ്. ഷേവിയറൊക്കെ ആയിരിക്കണോ?
ആർക്കും പോയിട്ടില്ല.
അപ്പൊ ഭാര്യ അടുത്തേക്ക് പോവാണ് അല്ലേ? ഭാര്യ ഇപ്പൊ വിളിച്ചു കേട്ടോ. ഭാര്യ പറഞ്ഞ അമ്മയാണ്.
ഭാര്യനെ കാണാണ്ട് ഉറക്കില്ലേ?
അപ്പോൾ വീഡിയോ എല്ലാവർക്കും എൻ്റെ വണക്കം.
ഓക്കെ ശരി എന്നാ.
ടാറ്റ കൊടുത്തോളെ.
ശരി, അപ്പൊ എന്തായാലും ഇനി അടുത്ത വട്ടം കാണാം, പൂരത്തിന് കാണാം.
ആ ശരി, കാണാം.
ബൈ.
ബൈ.
ഓക്കെ, ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. പോവാണ്.
നിർത്തിക്കോ.
ഇന്ന് അവിടെ കെട്ടിപ്പിടുത്തൊക്കെയാണ്. അപ്പൊ ആള് റെഡി.
അമ്മമ്മോട് പറയട്ടോ.
അമ്മമ്മോട് പറയാൻ. ശരി, അപ്പൊ
ശരി, എല്ലാവരും കാര്യം അന്വേഷിച്ചാൽ പോയതും വിളിക്കാം.
ടാറ്റ.
ഓക്കെ ശരി, ബൈ.
ഓക്കെ, ടാറ്റ.
ഞാൻ പൂരത്തിന് കാണാം, പൂരത്തിന് കാണാം.
ഏ ശരി, പരമാവധി വരാം.
ഓക്കെ.
ഇതെന്താ അവിടെ കട്ടിയിരിക്കണേ?
എന്തൊക്കെയാ കാട്ടിണ്ട് പാവം.
അമ്മമ്മ അതെന്താന്നാ ചോദിച്ചത്? ചേറ്റാ.
അപ്പൊ ശരി, വഴി വിളിക്ക് പോയിട്ട് കേട്ടാ. അങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കണം, അങ്ങോട്ട് ഇരിക്കും. ശരി എന്നാ.
അങ്ങനെ നമ്മുടെ അമ്മച്ചൻ പോയി.
മാരാരെ പാവം കേട്ടോ, ഇത്ര ദിവസം ഉണ്ടായിരുന്നു അല്ലേ? പാവം എവിടെയും പോകാനൊന്നും പറ്റിയില്ല. കാരണം എനിക്ക് വയ്യാത്ത സമയത്ത് വന്നുകൊണ്ട് എവിടെയും പോയില്ല. ഞാൻ മറ്റേ നമ്മുടെ ചെനക്കത്തൂർ പൂരം തുടങ്ങിയതിന്റെ പ്രമാണിച്ചിട്ട് ചെനക്കത്തൂർ പൂരം മറ്റേ ഫെബ്രുവരി 24-ആണ്. അപ്പം അത് പ്രമാണിച്ച് ഇപ്രാവശ്യം പൂരം നല്ല ഗംഭീരമാണ്. അതുകൊണ്ട് ഡെയിലി പ്രോഗ്രാമാണ് അമ്പലത്തിൽ അല്ലേ പാവേ? അപ്പോൾ ഡെയിലി പ്രോഗ്രാമാട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചതാണ്, ഒറ്റപ്പാലത്തേക്കൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ ഒന്നും പറ്റിയില്ല.
നമ്മൾ തന്നെ ഇല്ലേ എത്രയോ വട്ടം വൈകുന്നേരമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോ ഇങ്ങനെ പോണം പോണം വിചാരിക്കും. പക്ഷെ ബിസിയാടോ.
ബിസി അല്ല, ഒന്നും കൂടെ നടക്കണില്ല.
അത് ശരി, അതിന്റെ ബിസി ആയതുകൊണ്ടാണ്.
ശരി
Okay, bye.
ശരി, Tata, bye Bye bye.
Bye.
അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റാ.